നോക്കൂ, രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടം വളരെ സംഭവ ബഹുലമായിരുന്നു. ഇപ്പോൾ നിങ്ങൾ മൂന്ന് പേരും ഈ വിഷയത്തെക്കുറിച്ച് മാത്രം പറഞ്ഞതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഒരു കുറച്ചുകൂടി ആ കാലഘട്ടത്തിലേക്ക് പോകാൻ ശ്രമിക്കുകയാണ്. നോക്കൂ, ഒന്ന് സോളാർ സമരം വലിയ നിലയിൽ രാഷ്ട്രീയ പ്രക്ഷുബ്ധാവസ്ഥ സൃഷ്ടിച്ചിട്ടുണ്ട്. രണ്ടാമത് കെ എം മാണി മുഖ്യമന്ത്രിയാകാൻ ശ്രമിച്ച ഒരു രാഷ്ട്രീയ സംഭവവികാസമുണ്ട്. അതുപോലെ തന്നെ ബാർകോഴ കേസുണ്ട്, ജനാധിപത്യ കേരള കോൺഗ്രസിൻ്റെ പിറവിയുണ്ട്, ഒരു C P M M L A കോൺഗ്രസിൽ ചേർന്ന സംഭവമുണ്ട്. ഇതിലൊക്കെ തന്നെയും ഒരുപാട് രാഷ്ട്രീയ ചർച്ചകൾ നടന്നിട്ടുണ്ട്. ഇതൊന്നും തനിയെ സംഭവിക്കുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ആ രാഷ്ട്രീയ ചർച്ച എങ്ങനെ വരുന്നു എന്നുള്ളതാണ്. ആ രാഷ്ട്രീയ ചർച്ച ഇപ്പോൾ രാഷ്ട്രീയക്കാരായാലും മാധ്യമപ്രവർത്തകരായാലും ഫോണെടുത്ത് വിളിക്കാതെ ഒന്നും കാര്യങ്ങൾ നടക്കില്ല. ഇപ്പോൾ ജോൺ മുണ്ടക്കയമായാലും ജോൺ ബ്രിട്ടാസ് ആയാലും ഫോണെടുത്ത് വിളിച്ചിട്ടുണ്ടാവും. ഈ ഫോണെടുത്ത് വിളിയിൽ തന്നെയാണ് ഇത്തരം കാര്യങ്ങളിൽ തീർപ്പുണ്ടാവുന്നത്. തീർപ്പ് എന്ന് പറയുന്നത് എന്താണ്? ഈ പറയുന്ന ഒത്തുതീർപ്പ് എന്ന് പറയുന്ന കൊടുക്കൽ വാങ്ങലല്ല, ജൈവികമായ രീതിയിൽ അത് സംഭവിച്ചു പോകുന്നതാണ്. ഇപ്പോൾ ജോൺ മുണ്ടക്കയം ഒരുപക്ഷെ ബ്രിട്ടാസിനെ വിളിച്ചിട്ടുണ്ടാവുമായിരിക്കും. ബ്രിട്ടാസ് ഇപ്പോൾ അത് ഓർക്കാത്തതാണോ അതോ അത് ആ ക്രെഡിറ്റ് ജോൺ മുണ്ടക്കയത്തിന് കൊടുക്കാത്തതാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഏതായാലും അതൊന്നും അല്ല ആ കാര്യത്തിൽ ഒരു ഒത്തുതീർപ്പിലേക്ക് വന്നത് എന്ന് നേരത്തെ ഡോക്ടർ അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഇതിനകത്ത് കൃത്യമായി ചെറിയാൻ ഫിലിപ്പ് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിനകത്ത് എന്താ സംഭവം യഥാർത്ഥത്തിൽ? ഇതൊരു സോളാർ എന്ന് പറയുന്നത് ഒരു ഒരു തട്ടിപ്പ് കേസാണ്. ആ തട്ടിപ്പ് കേസല്ല യഥാർത്ഥത്തിൽ പിൽക്കാലത്ത് വലിയ വിവാദമായ രാഷ്ട്രീയ വിഷയമായി മാറിയത്. ആ തട്ടിപ്പ് കേസിൽ ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രി ഈ സംസ്ഥാനത്തോ രാജ്യത്തോ തന്നെ ഇല്ലാതിരുന്ന ഘട്ടത്തിൽ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായ ടെനി ജോപ്പനെ അറസ്റ്റ് ചെയ്യുകയാണ്. അത് അന്ന് മുഖ്യമന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്ന സാംസ്കാരിക മന്ത്രി കെ സി ജോസഫ് പറയാണ്, ഞാനും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും ഗൾഫിൽ, അദ്ദേഹം ബഹ്റൈനിലാണെന്നാണ് എൻ്റെ ഓർമ്മ, ബഹ്റൈനിൽ വന്ന് ടെലിവിഷൻ വെക്കുമ്പോഴാണ് ടെലി ജോപ്പനെ അറസ്റ്റ് ചെയ്ത വിവരം ഞങ്ങൾ അറിയുന്നത് എന്നുള്ളതാണ്. നോക്കൂ, നിങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു കാര്യം ചിന്തിക്കാൻ കഴിയുമോ? പിണറായി വിജയൻ ആയിക്കൊള്ളട്ടെ, ഉമ്മൻചാണ്ടി ആയിക്കൊള്ളട്ടെ, മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ അവരുടെ പേഴ്സണൽ സ്റ്റാഫിനെ ആഭ്യന്തരമന്ത്രി അറസ്റ്റ് ചെയ്യുക എന്ന് വെച്ചാൽ ആഭ്യന്തര വകുപ്പ് അറസ്റ്റ് ചെയ്യുക ഒരിക്കലും സാധ്യമല്ല. അത് ഒരിക്കലും സാധ്യമല്ല. അങ്ങനെയൊക്കെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മൾ വളരെ എന്താ പറയുക, ഒരു മാതൃകാപരമായ രീതിയിൽ അങ്ങനെയൊക്കെ സംഭവിക്കുമായിരിക്കും. അതിനുശേഷം യഥാർത്ഥത്തിൽ K C Joseph versus Thiruvanchoor Radhakrishnan എന്ന് പറയുന്ന ഒരു ധ്രുവീകരണം നടക്കുകയാണ്. അപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ആഭ്യന്തരമന്ത്രി സ്ഥാനത്തേക്ക് വന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അന്നുവരെ തൻ്റെ ഗ്രൂപ്പ് നേതാവായിട്ടുള്ള ഉമ്മൻചാണ്ടിയെ പുറത്താക്കിക്കൊണ്ട് മുഖ്യമന്ത്രി പദത്തിലേക്ക് വരാൻ ശ്രമിക്കുന്നു എന്നുള്ള ആക്ഷേപം കെ സി ജോസഫ് അടക്കമുള്ള എ ഗ്രൂപ്പുകാർക്കുണ്ട്, ഐ ഗ്രൂപ്പിനല്ല, എ ഗ്രൂപ്പുകാർക്കുണ്ട്. അപ്പോൾ ആ നിലയിൽ സമരം അങ്ങോട്ട് കൊടുമ്പിരിക്കൊള്ളുന്നു, സമാന്തരമായിട്ട് സമരം അങ്ങോട്ട് കൊടുമ്പിരിക്കൊള്ളുന്നു. ആ സമരം കൊടുമ്പിരിക്കൊള്ളുന്ന ഘട്ടത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആഭ്യന്തര മന്ത്രിക്കായിരുന്നു യഥാർത്ഥത്തിൽ ഈ പറയുന്ന സോളാർ സമരം അവസാനിപ്പിക്കണം എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. കാരണം തിരുവഞ്ചൂരിന് കോൺഗ്രസിൽ നിൽക്കണമെങ്കിൽ, തിരുവഞ്ചൂരിന് എ ഗ്രൂപ്പിൽ തുടരണമെങ്കിൽ ഈ സമരം അവസാനിപ്പിക്കണമായിരുന്നു. അതുകൊണ്ട് ഏത് ഉപാധിയുടെ പേരിലും തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം സോളാറിലെ ഈ പറയുന്ന രാപ്പകൽ സമരം അവസാനിപ്പിച്ചേ തീരുള്ളായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ചെറിയാൻ ഫിലിപ്പ് വളരെ വ്യക്തമായി പറഞ്ഞല്ലോ. ചെറിയാൻ ഫിലിപ്പ് പറയുന്നത് എന്താണ്? ഞാൻ ബ്രിട്ടാസിൻ്റെ കൈരളി ടി വിയിലെ മുറിയിലിരിക്കുന്ന ഘട്ടത്തിൽ തിരുവഞ്ചൂർ എന്നെ വിളിക്കുന്നു. തിരുവഞ്ചൂരിൻ്റെ ആവശ്യപ്രകാരമാണ് ഞാൻ ജോൺ ബ്രിട്ടാസിന് ഫോൺ കൊടുക്കുന്നത്. ജോൺ ബ്രിട്ടാസുമായിട്ട് സംസാരിക്കുന്നു. ജോൺ ബ്രിട്ടാസും തിരുവഞ്ചൂർ ചെറിയാൻ ഫിലിപ്പും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ വീട്ടിൽ വൈകിട്ട് പോകുന്നു. അവരോട് സംസാരിക്കുന്നു. മുഖ്യമന്ത്രിയെ കൂടി കാണണമെന്ന് ആവശ്യപ്പെടുന്നു. അവിടേക്ക് ബ്രിട്ടാസ് മാത്രം പോകുന്നു. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുമായിട്ടും അവിടെ അന്നേരം പി കെ കുഞ്ഞാലിക്കുട്ടിയുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് പി കെ കുഞ്ഞാലിക്കുട്ടി മറ്റൊരു യാത്ര ക്യാൻസൽ ചെയ്തിട്ട് ഈ പറയുന്ന ഒത്തുതീർപ്പിന് അവിടെ നിൽക്കുകയാണ്. അവിടെ എത്തിയപ്പോഴാണ് ഇവർ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കൂടി അന്വേഷണ പരിധിയിൽ വരുത്തുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ ആ എന്തുകൊണ്ട് ഈ പറയുന്ന രീതിയിലേക്ക് ഒരു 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 ജോൺ ബ്രിട്ടാസിനെ പോലുള്ള ഒരാൾക്ക് ആ പ്രശ്നം തീർക്കേണ്ടി വരുന്നു എന്ന് ചോദിച്ചാൽ നോക്കൂ, അങ്ങനെയാണ് ആ കാലഘട്ടത്തിൽ. കാരണം അത്രയധികം പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ വേർതിരിഞ്ഞ് നിന്നിരുന്നു. നിങ്ങൾക്ക് ഒരു ഒരു ചർച്ച സംഘടിപ്പിക്കാൻ കഴിയാത്ത വിധത്തിൽ വലിയ നിലയിലതൊരു രാഷ്ട്രീയ വിഷയമായി മാറിക്കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. അവിടെയാണ് ബ്രിട്ടാസിനെ സംബന്ധിച്ചിടത്തോളം ബ്രിട്ടാസ് ഒരു പാർട്ടി പ്രവർത്തകനാണ്. ഒരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഇവർ പറയുന്ന പ്രപ്പോസൽ അദ്ദേഹത്തിൻ്റെ പാർട്ടി നേതൃത്വത്തെ അറിയിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പാർട്ടി നേതൃത്വം നൽകുന്ന ഫീഡ്ബാക്ക് അനുസരിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കൂടി ടേംസ് ഓഫ് റെഫറൻസിൽ, അത് വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കൂടി ടേംസ് ഓഫ് റെഫറൻസിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ സമരം പിൻവലിക്കാം. നേരത്തെ ജുഡീഷ്യൽ അന്വേഷണത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും അരുൺ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ, പക്ഷേ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ടേംസ് ഓഫ് റെഫറൻസിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ സമരം അവസാനിപ്പിക്കാം എന്നുള്ള പിണറായി വിജയന്റെ നിർദ്ദേശമാണ് ബ്രിട്ടാസ് കൈമാറുന്നത്. അതിലാണ് അവസാനം ഉമ്മൻചാണ്ടിയും പി കെ കുഞ്ഞാലിക്കുട്ടിയുമുള്ള ചർച്ചയിൽ തീർപ്പാകുന്നത്. ഒടുവിൽ ആ തീർപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രഖ്യാപനം ഉണ്ടാകുന്നത്. തുടർന്നാണ് ക്യാബിനറ്റ് യോഗം ചേർന്ന് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുന്നത് എന്നുള്ളതാണ്. നോക്കൂ അരുൺ, ഇത് മാത്രമല്ലല്ലോ, ഒട്ടേറെ കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കെ എം മാണി പിന്നീട് അടുത്ത ഘട്ടം എന്താണ്? ഈ ഗവൺമെൻറ് അൺപോപ്പുലറായി. കെ എം മാണി മുഖ്യമന്ത്രിയാകാൻ ശ്രമിക്കുകയാണ്. കെ എം മാണി കേരള കോൺഗ്രസ് എമ്മിൻ്റെ അന്ന് ഒമ്പതാണെന്ന് തോന്നുന്നു അല്ലേ, ഒൻപത് അംഗങ്ങളുമായിട്ട് എൽ ഡി എഫിനൊപ്പം ആകെ ഒരംഗത്തിൻ്റെ ബലത്തിലാണ് സി പി എമ്മിൽ നിന്ന് കുറുമാറുമ്പോൾ രണ്ട് അംഗത്തിൻ്റെ ബലത്തിലാണ് ഉമ്മൻചാണ്ടി സർക്കാർ തുടരുന്നത്. പിന്നീട് കെ എം മാണി ഒൻപത് അംഗങ്ങളുമായിട്ട് എൽ ഡി എഫിലേക്ക് പോകുന്നു. എൽ ഡി എഫിൽ കെ എം മാണി മുഖ്യമന്ത്രിയായി വരുന്നു. ആ നില ആരറിയുന്നു? ആ ആ ഒരു രാഷ്ട്രീയ ചർച്ചകൾ, ക്രൈം സ്പെഷ്യൽ ബ്രാഞ്ചൊക്കെയുള്ള കാല നമ്മുടെ സംസ്ഥാനത്ത് ഉമ്മൻചാണ്ടിക്ക് ഇത് അറിയാൻ അധികകാലം വേണ്ട, രമേശ് ചെന്നിത്തലയ്ക്ക് ഇത് അറിയാ അറിയാൻ അധികകാലം വേണ്ട. ഉടനെ എന്താ ചെയ്യുന്നത്? ബാർക്കോഴ വരുന്നു. ബാർക്കോഴയിൽ എന്താ സംഭവിക്കുന്നത്? നേരത്തെ ടെനി ജോപ്പന്റെ കാര്യം പറഞ്ഞതിന്റെ അപ്പുറത്താണ് സംഭവിക്കുന്നത്. ആ മന്ത്രിസഭ തന്നെ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള രമേശ് ചെന്നിത്തല എന്ത് ചെയ്യുന്നു? കെ എം മാണി എന്ന് പറയുന്ന മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷി നേതാവിനെതിരെ എഫ് ഐ ആർ ഇടുകയാണ് ചെയ്യുന്നത്. എഫ് ഐ ആർ ഇടുന്നു എന്ന് മാത്രമല്ല, നമ്മളിതാ ഞാൻ ഈ ടെലിവിഷനിൽ ഇരുന്നിട്ടാണല്ലോ അന്നും വാർത്ത വായിക്കുന്നത്. അന്ന് നമ്മുടെ സ്ക്രീനിൽ കാണുന്നത് എന്താണെന്നറിയാമോ? അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതി അളക്കുകയാണ്. ആര്? വിജിലൻസുകാർ. നമ്മുടെ മൊത്തം കേരള ചരിത്രത്തിൽ ഇല്ലാത്ത കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ആ സമയത്ത് നടന്നിട്ടുള്ളതെന്നുള്ളതാണ്. അതിൻ്റെ തുടർച്ചയായിട്ട് ബാർകോഴയെ വലിയ നിലയിൽ ന്യായീകരിച്ച ആന്റണി രാജു, സ്ക്രീനിൻ്റെ ഒരു സ്ക്രീനിൽ നമ്മൾ കാണാമല്ലോ ആന്റണി രാജു അടക്കമുള്ളവർ, ഫ്രാൻസിസ് ജോർജ് അടക്കമുള്ളവർ പെട്ടെന്ന് ഒരു ജനാധിപത്യ കേരള കോൺഗ്രസ്സായി പരിണമിക്കുകയാണ്. ഇതിലൊക്കെ തന്നെയും കൂടിയാലോചനകളാണ്, പല തരത്തിലുള്ള ചർച്ചകളാണ്. അതൊന്നും ഈ രാഷ്ട്രീയ വൃത്തങ്ങളിൽ മാത്രമായി നിൽക്കുന്ന ചർച്ചകളല്ല, അതിൻ്റെ പുറത്തേക്കുള്ള ചർച്ചകളിലൂടെയാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഒരു സി പി എം അംഗം കോൺഗ്രസിലേക്ക് കൂറുമാറുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് ഇന്ന് ചിന്തിക്കാൻ പറ്റുമോ? ഇന്ന് ആലോചിക്കാൻ പറ്റുമോ? അത്രയും കാര്യങ്ങൾ നടക്കാൻ വൾണറബിൾ ആയിരുന്നു ആ കാലഘട്ടം, രണ്ടായിരത്തി പതിനാ പതിനൊന്ന് പതിനാറ് കാലഘട്ടം. അതൊന്നും തന്നെയും രാഷ്ട്രീയ നേതാക്കളുടെ മാത്രം ചുരുങ്ങിയ ചർച്ചകളല്ല, അവരുടെ വേദികളിൽ മാത്രമുള്ള ചർച്ചകളല്ല. ഞാൻ മനസ്സി നമ്മളൊക്കെ തന്നെയും ഈ പറയുന്ന ജോൺ ബ്രിട്ടാസിനെ പോലെയും ഒപ്പം തന്നെ ജോൺ മുണ്ടക്കയത്തിനെ പോലെയും ഒക്കെ തന്നെയും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ആ സമയത്ത് ചർച്ചകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളാണ്. ഇപ്പോൾ മല്ലേലി ശ്രീധരൻ നായരുടെ വാർത്ത, അല്ലെങ്കിൽ മല്ലേലി ശ്രീധരൻ നായർ ഒരൊറ്റ ടെലിവിഷൻ ചാനലിലെ അഭിമുഖം കൊടുത്തിട്ടുള്ളൂ, ഒരൊറ്റ മാധ്യമപ്രവർത്തനം അഭിമുഖം കൊടുത്തിട്ടുള്ളൂ. അത് ഞാനും ഈ ടെലിവിഷൻ ചാനലുമാണ്. അതിനുശേഷമാണ് സോളാർ കത്തിപ്പടർന്നത് എന്നുള്ള നമ്മൾ കണ്ടത്. ബാർകോഴയിൽ ഈ പറയുന്ന ബാർകോഴ എങ്ങനെയാ വന്നത്? ഒരു ടെലിവിഷൻ ചാനലിൻ്റെ, അതായത് മനോരമ ടി വി എന്ന ടെലിവിഷൻ ചാനൽ ഷാനി പ്രഭാകരൻ അവതരിപ്പിക്കുന്ന ഘട്ടത്തിലാണ് ഈ ഡോക്ടർ ബിജു രമേശ് എന്ന് പറയുന്ന ബാർ അസോസിയേഷൻ്റെ സംഘാടകരിൽ ഒരാളായിട്ടുള്ള ആൾ പറയുന്നത് ഒരു മന്ത്രി ഞങ്ങളോട് കൈക്കൂലി ചോദിച്ചു എന്ന്. അപ്പോൾ ഷാനി ചോദിക്കുകയാണ്, അതാരാണെന്ന് ചോദിക്കുകയാണ്. അത് പറയാൻ കഴിയില്ല എന്ന് പറയാണ്. അപ്പോൾ ഷാനി തിരിച്ചു ചോദിക്കുകയാണ്, അത് മാണിയാണോ? അതെ എന്ന് പറയാണ്. എങ്ങനെയാണ് ബിജു രമേശ് പറയ എന്ന് പറയുന്ന ഒരു വ്യവസായി ഒരു മന്ത്രിക്കെതിരെ ആക്ഷേപം ഉന്നയിക്കാം? സാധാരണഗതിയിൽ നമ്മളതും വിശാലമായ അർത്ഥത്തിൽ അങ്ങനെ പണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് പറയണ്ടേ എന്നൊക്കെ ചോദിക്കാം. പക്ഷേ പത്തോ ഇരുപതോ ബാറുള്ള ഒരു മുതലാളി സാധാരണഗതിയിൽ ചെയ്യാറില്ല. പിന്നീട് ഇതേ ബിജു രമേശിനെ നമ്മൾ കാണുന്നത് അടൂർ പ്രകാശിൻ്റെ മകളുമായിട്ട് കല്യാണം ഉറപ്പിക്കുന്ന ബിജു രമേശിനെയാണ്. അപ്പോൾ അവിടെയും കെ എം മാണിയെ പൂട്ടാനുള്ള വകുപ്പുകൾ യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ ചരട് വലിയായി ഉണ്ടായിട്ടുണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ ഇത് വെറും ഒരു രാഷ്ട്രീയ നേതാക്കളുടെ മാത്രം ഈ വൃത്തത്തിനുള്ളിൽ നിന്നുകൊണ്ടുള്ള ചർച്ചകളാകണമെന്നില്ല. അതിനപ്പുറത്ത് ബാറുടമകളുണ്ടാകും, അതിനകത്ത് മാധ്യമപ്രവർത്തകരുണ്ടാകും, അതിനകത്ത് പൊതുസമൂഹത്തിൽ ഇവരുടെ സൗഹൃദങ്ങളുള്ള ആളുകളുടെയൊക്കെ പങ്കാളിത്തം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ജൈവികമാണ് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതൊരിക്കലും ഏതെങ്കിലും തരത്തിലുള്ള ഒത്തുതീർപ്പായി എനിക്ക് കാണാനാകുന്നില്ല.
Meet the editors.